നാഗാസ് കണ്ടങ്കാളി കെട്ടിടോദ്ഘാടനം കൈതപ്രം നിർവഹിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കണ്ടങ്കാളിയുടെ കലാ കായിക സാംസ്കാരിക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന നാഗാസ് കണ്ടങ്കാളി പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വർണ്ണാഭമായ ചടങ്ങിൽ നടന്നു. നാഗാസ് സെക്രട്ടറി ഷനോജ് കെ സ്വാഗതവും പ്രസിഡന്റ് അനിൽകുമാർ ടി അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നിർവഹിച്ചു.
മനോഹരമായ കെട്ടിടം വളരെ ഹൃദയപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇന്ന് ശരിക്കും കോഴിക്കോട് ഈ പരിപാടി ഏറ്റതിന് ശേഷം തൊട്ട് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയായിരുന്നു അത്. അത് ഈ 24 ചാനലിൻ്റെ മറ്റേ ശ്രീകണ്ഠൻ നായരുടെ വലിയ യാത്രയാണ്, പരിപാടിയാണ്. അവർ കോഴിക്കോട് എത്തുകയും ഇപ്പോൾ കോഴിക്കോട് തന്നെ പല ക്ലബ്ബുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ലബ്ബാണോ? അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ എന്താ ആവശ്യം പോയിട്ട് കാര്യം? ഞാൻ ഈയിടെ പക്ഷേ എൻ്റെ ഇതിൽ വാട്സപ്പിൽ കണ്ടിട്ടുള്ളൊരു മെസ്സേജിൽ ഈ ക്ലബിൻ്റെ നാഗാസിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഞാനത് മുഴുവൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് വരേണ്ടത്. ഇപ്പോൾ പബ്ലിസിറ്റിയും പേരൊക്കെ ചിലപ്പോൾ മറ്റേതിനായിരിക്കാം, പക്ഷേ എനിക്ക് തോന്നി എൻ്റെ നാട്ടിൽ വരണം. കാരണം അതിനേക്കാൾ പ്രമുഖമായൊരു സംഭവമാണ് ഇതെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനിവിടെ വരാൻ കാരണം. ഇവിടെ വന്നപ്പോൾ മനോഹരമായ സംഭവങ്ങളെല്ലാം. ഒന്ന്, നിങ്ങൾ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ സാധാരണ ഒന്നിനും പുറത്തിറങ്ങാത്ത ആൾക്കാരാണ്. ഇവിടെ ധാരാളം സ്ത്രീജനങ്ങളും അനിയത്തിമാരും ചേച്ചിമാരും മക്കളും ഒക്കെ ഇവിടെയുണ്ട്. അതെനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം. കാരണം നിങ്ങളാണ് ഇറങ്ങേണ്ടത്. നാട് നന്നാവണമെങ്കിൽ പുരുഷന്മാർ മാത്രമൊന്നും പോരാ, അതേ തുല്യമായ പ്രാധാന്യം സ്ത്രീകൾക്കുണ്ട്.
കൈതപ്രത്തിനെ വേദിയിൽ വെച്ച് ആദരിച്ച് നാഗാസ് കണ്ടങ്കാളിയുടെ ഉപഹാരവും കൈമാറി. ടി I Madhusoodanan MLA മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ chairperson K V Lalitha, vice chairman P V Kunhappan, Kannur crime branch additional superintendent of police Vinod MP, P M Unnikrishnan Adiyodi, C P Ramachandran master, M Anandan, T P Anilkumar, M Prasad, advocate Sasi Vattakkuval, advocate T K Gopinath, Karunakaran master, Baby M തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കോൽക്കളി, ചരടുകുത്തി കോൽക്കളി, കളരിപ്പയറ്റ് തുടങ്ങിയവയും കലാപരിപാടികളും അരങ്ങേറി. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.